ട്രിവാൻഡ്രത്ത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പം പെട്ടെന്നൊരു ഈ സ്നാക്സ് ഒക്കെ വിൽക്കുന്നൊരു കട കണ്ടു. ഞങ്ങൾ തമാശയ്ക്ക് ഇറങ്ങി കുറച്ച് ഉണ്ണിയപ്പവും പിന്നെ കുറച്ച് പൊട്ടറ്റോ ചിപ്സും കാര്യങ്ങളും എല്ലാം വാങ്ങിച്ചു. പക്ഷേ എൻ്റെ പൊന്നെ, വീട്ടിൽ കൊണ്ടുപോയി കഴിച്ചപ്പോഴുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റ്. ഉണ്ണിയപ്പമൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ്, നെയ്യൊക്കെ കൂടുതലിട്ട് എന്തൊക്കെയോ ഒരു ഭയങ്കര രുചി എന്ന് വെച്ചാൽ അത് നിങ്ങൾ കഴിച്ചു നോക്കണം. സാധാരണ ഉണ്ണിയപ്പം ഞാൻ കഴിക്കുന്ന ഒരാളെ അല്ല, പക്ഷേ അത് തേടി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് അതേ കടയിൽ. കിട്ടുമോ നോക്കാം നമുക്ക്. എല്ലാ ഐറ്റംസും അടിപൊളിയായിരുന്നു. ഇതിൻ്റെ സ്പോട്ട് എവിടെയെന്നറിയാമോ? ഇത് നമ്മൾ PRS ഹോസ്പിറ്റലും QRSും ഒക്കെ കഴിഞ്ഞ് സ്ട്രെയിറ്റ് വരുമ്പോൾ ലെഫ്റ്റ് സൈഡ് സിഗ്നലിനോട് ചേർന്നുള്ള ഒരു ലെഫ്റ്റ് സൈഡിൽ കാണുന്ന, അതെ കരമന, അതെ അതെ അതെ.
ഏത് കരമനയല്ലേ? ബാലരാമപുരത്തേക്ക് പോകുന്നത്.
ആ എന്നിട്ട് ആ സിഗ്നലിനോട് അവിടെ ലെഫ്റ്റ് സൈഡ് ചേർന്നുള്ള ഒരു കടയാണേ.
ആ,
കടയുടെ പേര് എവിടെ? എവിടെ?
ഇവിടെ അല്ല,
ഇവിടെ അല്ലേ?
ഇതാണ് സിഗ്നല്, കരമന സിഗ്നല്.
അതെ. ഉണ്ണിയപ്പം എത്രയാണ്? 2 പാക്കറ്റ് പറയാം.
ആ പഴുത്തു.
2 പാക്കറ്റ് ചേട്ടാ. ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ടേസ്റ്റുള്ള കട ഇതാണ് ശ്രീ ഭഗവതി ചിപ്സ് കരമനയിൽ കേട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. ചിപ്സ് ഉണ്ട്, പിന്നെ ഇതാ ഈ പഴുത്ത ഏത്തപ്പഴത്തിൻ്റെ ആ ചിപ്സ് ഉണ്ട്, പിന്നെ പൊട്ടറ്റോ ചിപ്സ് ഉണ്ട്, പലതരം നുറുക്കുകളുണ്ട്, മിക്സ്ചറുണ്ട്, കപ്പലണ്ടി, മസാല കപ്പലണ്ടി, പിന്നെ ഇതൊക്കെ എന്താണോ എന്തോ കുറേ എന്തൊക്കെയോ പേരറിയാത്ത ഐറ്റംസ് ഉണ്ട്. എൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത് ഉണ്ണിയപ്പമാണ്, ഭയങ്കര ടേസ്റ്റാണ് ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം എവിടെ?
എത്ര നാളായി കട തുടങ്ങിയിട്ട്?
4 കൊല്ലമായി.
4 വർഷമോ?
4 വർഷം.
അത്രേ ഉള്ളൂ. നല്ല മൂവ്മെൻ്റ് ഉണ്ടല്ലേ, നല്ല കച്ചവടമുണ്ട്.
എല്ലാം
അത് ഇവിടുത്തെ ഹൈലൈറ്റ്, ഞാൻ ഇവിടെ വന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ ഉണ്ണിയപ്പത്തിലാണ് എനിക്ക് ഭയങ്കര ടേസ്റ്റ് തോന്നിയത്.
ടേസ്റ്റ്
ഡെയിലി ഡെയിലി ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുകയാണോ?
അപ്പോൾ ഡെയിലി ഉണ്ടാക്കണത്, ഡെയിലി ഉണ്ടാക്കും.
ഡെയിലി ഉണ്ടാക്കണം. എന്താ ഇതിനകത്തൊരു ട്രേഡ് സീക്രട്ട് എന്താ പറഞ്ഞു തരാമോ?
വെളിച്ചെണ്ണയാണ്.
വെളിച്ചെണ്ണ, അതാണ് പ്യുവർ വെളിച്ചെണ്ണ, അതിൽ മാത്രം എടുക്കും.
പേര് വെളിച്ചെണ്ണ പാട്ടാണ്.
വേറെ എന്തെല്ലാം ഐറ്റംസ് ഉണ്ടാവും? ഈ ഉണ്ണിയപ്പം, ഈ മുറുക്ക്
പിന്നെ അപ്പം മരിച്ചിനി ഉരുളക്കിഴങ്ങ് ചിപ്സ്, പഴ ചിപ്സ് എല്ലാം ഉണ്ടാക്കും.
എല്ലാം ഉണ്ട്. ഓക്കെ Okay okay. എവിടാ ചേട്ടൻ ശരിക്കും നാടെവിടാ?
തമിഴ്നാട് തെങ്കാശി.
തമിഴ്നാട്. പേര്?
പേര് കുട്ടൻ.
ഓ okay okay. അപ്പോഴേ ഈ കരമന ജംഗ്ഷനിൽ ഈ ട്രാഫിക്കിനോട് ചേർന്നുള്ള യാത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ധൈര്യമായിട്ട് നിങ്ങൾക്ക് നല്ല പലഹാരങ്ങൾ ധൈര്യത്തോടെ നിങ്ങൾക്ക് വന്ന് കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോകാം. അടിപൊളി ടേസ്റ്റാണ്. വിലയും വലിയ റീസണബിൾ ആണ് കേട്ടോ, വലിയ വിലയെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഈ വഴി വരുമ്പോൾ എല്ലാവരും ട്രൈ ചെയ്യൂ ശ്രീ ഭഗവതി ചിപ്സ്. ഉണ്ണിയപ്പം വാങ്ങാൻ മറക്കില്ലേ കേട്ടോ.